കൊച്ചിയിൽ കുണ്ടന്നൂരിൽ തോക്കു ചൂണ്ടി കവർച്ച നടത്തിയ കേസിൽ അഞ്ചു പേർ കസ്റ്റഡിയിൽ. പ്രതികളായ സജിയും വിഷ്ണുവും സംഘത്തെ സഹായിച്ച മൂന്ന് പേരുമാണ് ഇപ്പോൾ കസ്റ്റഡിയിലുള്ളത്. പ്രതികൾ രക്ഷപ്പെട്ട കാറും പിടിച്ചെടുത്തിട്ടുണ്ട്. മുഖംമൂടി ധരിച്ചെത്തിയവർക്കായി അന്വേഷണം തുടരുകയാണ്. ശരണുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ശരൺ, കുണ്ടന്നൂർ കവർച്ചാ കേസിലെ മുഴുവൻ പ്രതികളും ഇപ്പോൾ കസ്റ്റഡിയിലായോ?
ഹലോ
ശരൺ, കേൾക്കാമെങ്കിൽ ഈ തോക്കു ചൂണ്ടി എൺപത് ലക്ഷം രൂപ കവർന്ന കേസിൽ മുഴുവൻ പ്രതികളെയും ഇപ്പോൾ കസ്റ്റഡിയിലെടുത്തുവോ?
പോലീസ് വാർത്ത.
ഇപ്പോൾ പ്രേക്ഷകർ കാണുന്നത് ഈ പ്രതികളെ കസ്റ്റഡിയിലെടുത്ത് കൊണ്ടുപോകുന്നതാണ്. എൺപത് ലക്ഷം രൂപയാണ് ഈ സ്റ്റീൽ പ്ലാന്റിൽ നിന്ന് കവർന്നത്. പണം അനധികൃതമായി സൂക്ഷിച്ചതാണ് എന്നാണ് മനസ്സിലാക്കുന്നത്. ഇപ്പോൾ അഞ്ചു പേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. സജി, വിഷ്ണു, ഇവരെ സഹായിച്ച മൂന്ന് പേർ, അവരാണിപ്പോൾ പോലീസ് കസ്റ്റഡിയിലുള്ളത്. പ്രതികൾ രക്ഷപ്പെട്ട കാറും ഇപ്പോൾ പിടിച്ചെടുത്തിട്ടുണ്ട്. മുഖംമൂടി ധരിച്ചെത്തിയവർക്കായിട്ടുള്ള അന്വേഷണം തുടരുന്നുണ്ട്. ശരണാണ് വിവരങ്ങൾ നൽകുന്നത്. ഇന്നലെ വല്ലാതെ ഞെട്ടിച്ച സംഭവമാണ്. കൊച്ചി നഗരത്തിൽ തോക്ക് ചൂണ്ടി എൺപത് ലക്ഷം രൂപയാണ് ഈ സ്റ്റീൽ പ്ലാന്റിൽ നിന്ന് അവർ കവർന്നത്. പണം ഇരട്ടിക്കാൻ കൊണ്ടുവന്നതാണ് എന്നതാണ് അറിയാൻ കഴിയുന്ന വിവരം. അതിന് സ്ഥിരീകരണമില്ല. എന്തായാലും ഇത്രയും വലിയ പണം അവിടെ സൂക്ഷിച്ചതിന് കൃത്യമായ രേഖകളില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ശരണുണ്ട്. ശരൺ, ഇനിയിപ്പോൾ മുഖം മൂടിയുള്ള കുറച്ചുപേരെ കൂടി കിട്ടാനുണ്ടെന്ന് അറിയുന്നു. അഞ്ചുപേരെ പിടികൂടി, അതിൽ രണ്ടുപേർ നേരിട്ട് ഈ കൃത്യത്തിൽ പങ്കെടുത്തവരാണെന്നാണ് മനസ്സിലാക്കുന്നത്. ഇനി എത്ര പേരെ കൂടിയാണ് പിടികൂടാനുള്ളത് ശരൺ?
അരുൺകുമാർ, ഇനി നാല് പേരെയാണ് പിടികൂടാനുള്ളത്. ഇതിൽ ഒന്നാം പ്രതിയായ ജോജിക്കായിട്ട് അടക്കം അന്വേഷണം തുടരുകയാണ്. ഇതോടൊപ്പം തന്നെയാണ് മുഖംമൂടി ധരിച്ച് എത്തിയ മൂന്ന് പേർക്കായുള്ള അന്വേഷണം തുടരുകയാണെന്നുള്ളതും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണറായ പുട്ട വിമലാദിത്യ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ആ നേരത്തെ അല്പസമയം മുമ്പാണ് അദ്ദേഹത്തിന്റെ വളരെ പ്രധാനപ്പെട്ട പ്രതികരണം ഉണ്ടായത്. അതിൽ അദ്ദേഹം പറയുന്നത് അഞ്ച് പേരെയാണ് ഇതുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളതെന്നുള്ളതാണ്. അതായത് രണ്ടാം പ്രതിയായ വിഷ്ണുവിനെയും ആറാം പ്രതിയായ സജിയും കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് പുറമെ തന്നെ ഈ സംഘത്തെ സഹായിച്ച മൂന്ന് പേരെ കൂടി കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളതാണ്. ഇതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പ്രതികൾ ഈ കവർച്ച നടത്തിയ ശേഷം രക്ഷപ്പെട്ട വാഹനം അത് ഒരു സിൽവർ കളറിലുള്ള റിറ്റ്സ് എന്ന വാഹനമാണെന്നുള്ള പോലീസ് നേരത്തെ തന്നെ ഐഡന്റിഫൈ ചെയ്തിരുന്നതാണ്. ഈ വാഹനം കസ്റ്റഡിയിലെടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് തൃശ്ശൂരിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. എന്നാൽ ഈ വാഹനം ഉപേക്ഷിച്ച് പ്രതികൾ രക്ഷപ്പെടുകയായിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. ഒപ്പം ഈ പണമോ ഒപ്പം തന്നെ ഇതിന്റെ മറ്റു കാര്യങ്ങൾ, അതായത് ആയുധങ്ങൾ നമ്മൾ ഇന്നലെ തന്നെ റിപ്പോർട്ട് ചെയ്തിരുന്നതാണ്. മുഖംമൂടി ധരിച്ചെത്തിയ സംഘം തോക്ക് ചൂണ്ടി ഒപ്പം തന്നെ വടിവാളടക്കം കാട്ടി ഭീഷണിപ്പെടുത്തിയാണ്, ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചാണ് ഈ കവർച്ച നടത്തിയിരിക്കുന്നത്. അപ്പോൾ പണവും ഈ നഷ്ടപ്പെട്ട പണവും ഒപ്പം തന്നെ ഈ വടിവാളടക്കമുള്ള കാര്യങ്ങളും കണ്ടെടുക്കേണ്ടതുണ്ട്. അതിനായിട്ടുള്ള അന്വേഷണം തുടരുകയാണെന്നുള്ളതാണ് ഇപ്പോൾ സിറ്റി പോലീസ് പറയുന്നത്. ഇതിൽ നേരത്തെ തന്നെ ഈ കവർച്ച നടന്നതിന് പിന്നാലെ തന്നെ എറണാകുളം എ സി പി പി രാജ്കുമാറിന്റെ നേതൃത്വത്തിൽ പതിനാലംഗ സംഘം രൂപീകരിച്ചിരുന്നു. അവരാണ് വിവിധ ഇടങ്ങളിലായിട്ട് സംഘങ്ങളായി തിരിഞ്ഞുകൊണ്ടുള്ള അന്വേഷണത്തിലേക്ക് കടന്നിരിക്കുന്നത്. വൈകാതെ തന്നെ ഈ മുഖംമൂടി ധരിച്ച് എത്തിയ ആളുകളെ കൂടി കസ്റ്റഡിയിലെടുക്കാൻ കഴിയുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണം തുടരുന്നത്. എന്തായാലും ഇന്നലെ ഉച്ചയ്ക്ക് മൂന്ന് മണിയോട് കൂടിയാണ് വലിയ രീതിയിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് ഈ കവർച്ച നടന്നിരിക്കുന്നത്. പണം ഇരട്ടിപ്പ് സംബന്ധിച്ചുള്ള വാഗ്ദാനം നൽകി എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരുന്നത്. പ്രധാനമായും എൺപത് ലക്ഷം രൂപ നൽകുകയാണെന്നുണ്ടെങ്കിൽ ഒരു കോടി പത്ത് ലക്ഷമായിട്ട് തിരികെ നൽകാമെന്നുള്ള വാഗ്ദാനമാണ് ഈ സംഘം നൽകിയിരുന്നത്. അങ്ങനെ ആദ്യം രണ്ട് പേർ വരുന്നു, ഡീൽ ഉറപ്പിക്കുന്നു. അതിനുശേഷം ഇവർ നൽകിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് മുഖംമൂടിധാരികളായിട്ടുള്ള മൂന്ന് പേർ എത്തി ഈ കവർച്ച നടത്തുകയും ചെയ്യുന്നത്. എന്തായാലും ഈ പണം ഇരട്ടിപ്പ് അടക്കമുള്ള കാര്യങ്ങളിൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ സംഘമാണ് ഇതിന് പിന്നിലെന്നുള്ളത് പോലീസിന് വിവരം ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതടക്കമുള്ള കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം തുടരുകയാണെന്നുള്ളത് കൂടിയാണ് ഇപ്പോൾ കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിരിക്കുന്നത്.
Thank you. ശരണാണ് വിവരങ്ങൾ നൽകിയത്. അഞ്ചു പേർ ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്. മൂന്ന് പേർ സഹായിച്ചവരാണ്, രണ്ടുപേർ തോക്ക് ചൂണ്ടാൻ പോയതാണ്. കളിപ്പാട്ടത്തോക്കാണോ കൈത്തോക്കാണ് എന്നുള്ളതാണ് കിട്ടിയിരിക്കുന്ന വിവരം. എന്തായാലും അത് ഇരട്ടിക്കാൻ കൊടുത്തു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് പണത്തിന്റെ കാര്യത്തിലുള്ള എന്തോ ഒരു ഇടപാടാണ് പ്രശ്നം.